അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബികൾ, എന്ന് നിൽക്കുന്നത് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ചളവറ റോട്ടിലാണ്. അതായത് നമ്മുടെ എലിയപ്പറ്റ വഴി വരുന്ന ചളവറയ്ക്ക് പോകുന്ന ബസ് റൂട്ടിലാണ്. എൻ്റെ പുറകിൽ ഈ കാണുന്ന വീട് ഇതാണോ, ഈ കാണുന്ന മുതലാണ് കൊടുക്കാനുള്ളത്. കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇതാ ഈ ബസ് വരെ കണ്ടില്ലേ നിങ്ങൾ? ഇതാണോ, കണ്ടില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ഭയങ്കര തിരക്കാണ് ഇവിടെ. കാരണം എന്താ പറയുക, ഇവിടെ നമുക്ക് ടൗണിൻ്റെ അടുത്തായതുകൊണ്ടേ വാഹനത്തിന് ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് വാഹനങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം, സാവകാശം വീഡിയോ എടുക്കാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ വീട് ഇതാണ്, കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ കാണണം. ഇത് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വരുന്ന റോഡ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. സൂപ്പർ മാർക്കറ്റ് ഉണ്ട് തൊട്ട് മുമ്പിൽ, അതുപോലെ തന്നെ സ്കൂളുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട്, സൗകര്യങ്ങളുണ്ട്, നാലുപുറം വീടുകളുണ്ട്. ടൗണിൻ്റെ അടുത്താണ്, ടൗണിനോട് ചേർന്നതാണ്, ബസ് റൂട്ടിനോട് ചേർന്നതാണ്. ഏത് പാതിരാ സമയത്തും വരാൻ പറ്റിയ സ്ഥലമാണ്. കാരണം റോഡ് സൈഡാണ്. ഏത് സമയത്തും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് എത്തിപ്പെടാൻ പറ്റും. മാത്രമല്ല 2 നില വീടാണ്, 4 ബെഡ്റൂമാണ്, നല്ലൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തോടു കൂടിയിട്ടുള്ള സിറ്റ് ഔട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കുഴൽക്കിണറുണ്ട്, വെള്ള സൗകര്യത്തിൽ കേട്ടോ, വെള്ള സൗകര്യം കുഴൽക്കിണർ. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ മതിലാണ്. നമുക്കിതിൽ പറയുന്നത് 5 സെൻറ്റ് സ്ഥലമാണ്. 5.5 സെൻറ്റ് ആധാരത്തിലുണ്ട്. പക്ഷെ നമുക്ക് 5 സെൻറ്റ് എന്തായാലും ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇനി അതിൽ കുറയുകയാണെങ്കിലും ഒന്നും പറയരുത്, കൂടുകയാണെങ്കിലും ഞങ്ങളൊന്നും പറയില്ല കേട്ടോ. അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. അപ്പോൾ ആ ഭാഗം കൂടി ഒന്ന് കാണിച്ചു തരിക. കാരണം എന്താ പറയുക, സമയം കുറച്ച് വൈകിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് കയറിയിട്ട് വന്ന് ചടുപെടുന്നതിനെ നോക്കിയിട്ടേ, കാരണം 21 ലക്ഷം രൂപ മുതലല്ലേ, വലിയ വിലയൊന്നുമില്ലല്ലോ. ഈ റോഡ് സൈഡിൽ എവിടുന്നാ കിട്ടുക, നമ്മുടെ ചാനലിലല്ലാതെ. നിങ്ങൾ പോരിഞ്ഞ്. അപ്പോൾ പ്രിയപ്പെട്ട അഭിമാനികളെ, നമുക്ക് സിറ്റ് ഔട്ട് ഇങ്ങോട്ട് കയറുക. ഈ സിറ്റ് ഔട്ട് മേലെ ഷീറ്റ് എടുക്കണം, അത് നിങ്ങളോട് പറയാൻ മറന്നിട്ടാ. ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ടൊന്ന് സിറ്റ് ഔട്ട് കാണിച്ചത് കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഡോറ് അതല്ലേ, വീടിൻ്റെ ഡോറ് നല്ല ഭംഗിയുള്ള ഡോറാണ്, നല്ല സൗകര്യത്തോട് കൂടിയതാണ്. ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാള് കാണാം. കണ്ടോ, നല്ല ഹാള്, വിശാലമായ ഹാള് അല്ലേ, നല്ല സിറ്റിംഗ് ഹാള് കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. പ്രിയപ്പെട്ട അവകളെ കാണണം നിങ്ങൾ, കണ്ടല്ലേ സൗകര്യങ്ങൾ കണ്ടോ. ആ 2 ബെഡ്റൂം ഒന്ന് കാണിച്ചു കൊടുത്തോ. 2 ബെഡ്റൂം ഇതാ, ഒരു ബെഡ്റൂം കണ്ടു, ഇനിയൊരു ബെഡ്റൂം ഇതാ. നമുക്കിവിടെ കട്ടിൽ അലമാറയൊക്കെ ഇടാണ്ട് 2 റൂം ഒരേ വലിപ്പം തന്നെയാണ്. ഒരു കട്ടിൽ ഒരു അലമാറ ഇടാനുള്ള സ്പേസ് ഉണ്ട്, നല്ല സൗകര്യം ഉണ്ട്. ഇനി കിച്ചൺ കാണാം, അതുപോലെ തന്നെ ബാത്റൂം കാണാം. കോമൺ ബാത്റൂം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ മേലേക്ക് കണ്ടേ, മുകളിലൊക്കെ പോയി നോക്കാം നമുക്ക് നിൽക്കേ. ഇവിടെ വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബാത്റൂമിൽ യൂറോപ്യൻ ക്ലോസറ്റാണ്. അതിൻ്റെ പുറമെ ഇനി കിച്ചണിലേക്ക് നടക്കിടക്കൽ കിച്ചൺ അത്യാവശ്യം നടക്കില്ല, നല്ല വലിപ്പമുള്ള കിച്ചൺ തന്നെ കേട്ടോ, അത്യാവശ്യം സൗകര്യമുണ്ട്. അപ്പോൾ ചെറിയ കുടുംബത്തിലൊക്കെ താമസിക്കാൻ അനുയോജ്യമായ വീടും പറമ്പുമാണ് അല്ലേ. മാത്രമല്ല ഇതിന് സൗകര്യം എന്ന് പറഞ്ഞാൽ ടൗണിൻ്റെ അടുത്താണ്, ബസ് റൂട്ടിലാണ്. ഇനി എന്തെങ്കിലും ഒരു ചെറിയ പെട്ടിക്കലിട്ടാലും എന്തെങ്കിലും 4 വരണ്ടി വെച്ചിട്ട് മുട്ടായിയൊക്കെ വെച്ചിട്ട് കുട്ടികൾക്ക് ജീവിക്കാൻ പറ്റും കണ്ടോ.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാക്കിലേക്ക് സ്പേസ് ഉണ്ട് കേട്ടോ. ബാക്കിലേക്ക് നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇതാ ബാക്കിലും റോഡാണ്, 3 സൈഡ് റോഡാണ് ഇതിൽ. ഇതല്ലേ ബാക്കിൽ അത്യാവശ്യം സ്പേസ് ഉള്ള സ്ഥലമാണ്. കണ്ടില്ലേ നിങ്ങൾ? ഈ സ്ഥലമൊക്കെ നമ്മളിൽ പെട്ടെന്ന് അപ്പുറത്ത് റോഡാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യുക, അതിനുള്ള സ്പേസ് ഇവിടെ ബാക്കിലുണ്ട്. കണ്ടില്ലേ? ബാത്റൂം വന്ന് അത് കാണിച്ചു കൊടുത്താൽ ബാക്കിൽ ബാത്റൂമുണ്ട്, സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, ആ ഷീറ്റ് ഒന്ന് കാണിച്ചു കൊടുക്ക് കേട്ടോ. തുണികൾ അലക്കിടാനും സൗകര്യത്തിനൊക്കെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. വെറും 21 റുപ്യയിലുള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, മുകളിലേക്ക് കയറണം. നമ്മൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതാണ്ടോ, ഇതങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ 2 റൂം ഇങ്ങനെ കാണാം, വലിയ റൂം. ഇതാ ആണോ, ഒന്ന് കാണിച്ചു കൊടുത്ത എല്ലാ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കേ. മുകളും ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇരുമ്പിന്റെ കഴുക്കോല് പട്ടികയായിട്ട് കണ്ടോ, നല്ല ഭംഗിയാണ്. മാത്രമല്ല ഇവിടെ ഇങ്ങനെ തുറന്നിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് കാണാം കേട്ടോ. ഇവിടെ കഴിഞ്ഞാൽ റോഡിലേക്ക് ഇങ്ങനെ കാണാം കേട്ടോ. മാത്രമല്ല ഒരു തെങ്ങുണ്ട്, കണ്ടില്ലേ? ഇതല്ലേ, ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കേട്ടോ എന്താ ഭംഗി. അപ്പോൾ ആ റൂം കൂടി കാണൽ കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള കാര്യത്തിൽ കിടക്കാം നമുക്ക് കേട്ടോ. ഒരുപാട് കാര്യം പറയണ്ട് പോരി. സീരീസിന്റെ റൂം ആ പിന്നെന്താ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു, നാല് പുറം VIP കോട്ടകൾ. മാത്രമല്ല റോഡ് എമ്മാതിരി road, bus route Cherpulassery Eliyappatta Chalavara bus റൂട്ടാണ്. ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്ന് 2.5 കിലോമീറ്ററാണ് ദൂരം, എലിയപ്പറ്റക്ക് 1 കിലോമീറ്ററാണ് ദൂരം. ചെർപ്പുളശ്ശേരി ടൗണിനെ കുറിച്ച് നിങ്ങളോട് ഞാൻ പറയേണ്ട ആവശ്യമില്ല. A to Z വരെ ടൗണിലുണ്ട്. കടകമ്പോളങ്ങളായിട്ടും വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളായിട്ടും മാളുകളായിട്ടും അതുപോലെ തന്നെ ജ്വല്ലറികളാണെങ്കിലും ടെക്സ്റ്റൈൽസ് ആണെങ്കിലും എന്താണെങ്കിലും പോസ്റ്റ് ഓഫീസ്, ബാങ്കുകളാണെങ്കിലും ഒരുപാട് ബാങ്കുകൾ, അങ്ങനെ എല്ലാ സൗകര്യമുള്ള ടൗണ് നമുക്ക് കിട്ടുന്നത് 2.5 കിലോമീറ്റർ. അതുപോലെ തന്നെ എലിയപ്പറ്റ മോശമില്ല ആ കാര്യത്തിൽ, അവിടെയും അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ്. നമ്മുടെ ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോട്ടിലാണ് എലിയപ്പറ്റ. അവിടെയും നമുക്ക് അത്യാവശ്യം എല്ലാ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ടൗൺ തന്നെയാണ്. അത് 1 കിലോമീറ്ററാണ് ദൂരം. മാത്രമല്ല അതിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് നിങ്ങൾക്ക്. അപ്പോൾ കുട്ടികളെ കടയിലേക്ക് വിട്ടാൽ കടയിലേക്ക് വരാനോ പോകാനോ ബുദ്ധിമുട്ടില്ല, പള്ളി പോകാൻ ബുദ്ധിമുട്ടില്ല, മദ്രസയിൽ പോകാൻ ബുദ്ധിമുട്ടില്ല, സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ടില്ല, അമ്പലത്തിൽ പോകാൻ ബുദ്ധിമുട്ടില്ല. എല്ലാ സൗകര്യമുണ്ട്. ഏത് വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം. സ്ഥലമാണെങ്കിൽ 5 സെൻറ്റ്. ഏയ് എങ്ങനെയുണ്ട്? നല്ല സമചതുരമായിട്ടുള്ള സ്ഥലത്ത് 2 നില വീട് റോഡ് സൈഡിലാണ് കാണാൻ പോകുന്നത്. ഏത് പാതിരാ സമയത്ത് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും, കാരണം ഉള്ളേരിയയിലല്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, എൻ്റെ ചാനൽ കാണുന്ന ഓരോ സുഹൃത്തുക്കളും ഇത് ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങളോട് പറയാനുള്ളത്, ഓണം പ്രമാണിച്ച് നമ്മുടെ ഓണക്കിറ്റ് കൊടുക്കാറുണ്ട്. എല്ലാ വർഷവും കൊടുക്കുന്നത് നിങ്ങൾക്കറിയാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന എല്ലാ ഹബീബികൾക്കറിയാം. അപ്പോൾ നമുക്ക് ഓണം പ്രമാണിച്ച് ഓണക്കിറ്റ് കൊടുക്കണം. അപ്പോൾ ഒരു 10-15 ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഓണക്കിറ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, 15 ദിവസമൊന്നും ഇല്ല കേട്ടോ, 10 ദിവസം 12 ദിവസമുള്ളൂ.
അപ്പോൾ നമുക്ക് ഞാൻ കൊടുക്കുന്ന കിറ്റിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും തരണങ്ങ തരാം. അർഹതപ്പെട്ടവരിൽ ചെന്ന് ചേരും. അപ്പോൾ നിങ്ങളുടെ വക 5 കിറ്റോ 10 കിറ്റോ 2 കിറ്റോ വേണ്ട, ഒരു കിറ്റാണെങ്കിലും ഇന്നെ അറിയിച്ചോളി. ചെറിയ പൈസയേ ഉള്ളൂ. കാരണം എന്താ പറയുക, പാവപ്പെട്ടവർക്ക് നമ്മൾ അർഹതപ്പെട്ടവരിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുകയാണ്, കൊണ്ടേ കൊടുക്കുകയാണ്. നമ്മളടുത്ത് ഒന്നും മേടിക്കില്ല, അത് കൊണ്ടുകൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും സഹായമാണ്, സഹകരണമാണ്. നമ്മുടെ കമ്മീഷനിൽ നിന്ന് കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം എടുത്തിട്ടാണ് ഈ ഓണത്തിനായാലും പെരുന്നാൾക്കായാലും നമ്മൾ കൊടുക്കുന്നത് കിറ്റുകൾ. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബികളും ഷെയർ ചെയ്തോളി. ഓണച്ചന്ത വേറെ വരാണ്ട്. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും. മായസ്സലാമ മായസ്സലാമ.